ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കണ്ടോ, ഞാൻ ഈ മുറിച്ചെടുക്കുന്നത് എന്ത് സംഭവമാണെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോന്നേ? ഇത് നമ്മുടെ കടുകാണ് കേട്ടോ, കടുക്. സത്യത്തിൽ ഈ വീഡിയോ ഈ അവസ്ഥ എത്തുന്നതിന് മുന്നേ എടുക്കണമെന്ന് കരുതി ഞാനിരുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യാം, പനി പിടിച്ച് ഏകദേശം ഒരാഴ്ചയായിട്ട് കിടപ്പായിരുന്നു. ചെറിയ പനിയല്ല, നല്ല ഒന്നാന്തരം വൈറൽ പനി. അപ്പോൾ അതൊക്കെ കഴിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ കടുക് ചെടി ഈ അവസ്ഥയിൽ ഉണങ്ങിപ്പോയി. കുറേ ദിവസമായിട്ട് ഭയങ്കര വെയിലുമല്ലേ. ഞാൻ ഈ കത്രിക കൊണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കുന്നതിനേക്കാൾ ഭേദം നമുക്കിതൊന്ന് കൈ കൊണ്ട് മൊത്തത്തിൽ ഒടിച്ചെടുക്കാം. പക്ഷെ അന്നേരം ഒരു കുഴപ്പം ഇത് കണ്ടോ, കടുക് തെറിച്ച് പോകുന്നുണ്ട് ഇതിൽ നിന്ന്. ആ ചെറുതായിട്ടതൊന്ന് ഇളകിയപ്പോൾ തന്നെ അതിൽ നിന്ന് ചെടിയിൽ നിന്ന് കടുക് തെറിച്ച് പോയി. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് ഞെരടിയാൽ തന്നെ ഇതിനകത്തുള്ള കടുകെല്ലാം എന്താ അത്ര പെട്ടെന്ന് വെളിയിലായെന്ന് നോക്കി. അത്ര നന്നായിട്ട് ഉണങ്ങി നിൽക്കുമായിരുന്നു ഈ ചെടി. ചെറുതായിട്ടൊന്ന് ഞെരടുമ്പോൾ തന്നെ നല്ലോണം കടുക് അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് ഒന്ന് പേറ്റിയാൽ, പേറ്റണ്ട, അതിൻ്റെ ആ ചെറിയ പൊടിയൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് കടുക് കിട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടുക്കള വേസ്റ്റിൽ നിന്ന് വീണ ഒരു കടുകിൽ നിന്ന് കിളുത്ത ചെടിയാണ് കേട്ടോ. നമ്മൾ പാകിയതോ നട്ടതോ ഒന്നുമല്ല. അതും നമ്മുടെ പുറം പണിക്കൊക്കെ നിന്നിരുന്ന ഭായിമാരുടെ അടുക്കളയാണിത്. അവരുടെ അടുക്കളയിൽ നിന്ന് തെറിച്ച് വീണ ഒരു കടുക. അപ്പം അതിൽ നിന്ന് നമുക്ക് ഇത്രയും കടുക് കിട്ടി. പക്ഷേ ഇതിന് മുന്നേ അവരിവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പറമ്പിൽ അവർ കടുക് അവരുടെ ആവശ്യത്തിന് കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൃഷി ചെയ്തിരുന്ന സമയത്ത് എനിക്കൊരു 3-4 മാസത്തേക്കുള്ള കടുക് അതിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. ഇവർ ഈ കടുകിൻ്റെ ഇല ധാരാളമായിട്ട് ഈ ചീര പോലെ തോരൻ വെച്ച്, തോരനല്ല, അവരുടെ ഒരു പ്രത്യേക ഇലക്കറികൾക്ക് വേണ്ടി കടുകില അവർ ധാരാളം ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കടുക് കൊണ്ടുവന്നിട്ട് മണ്ണിളക്കി അതിനകത്തേക്ക് വെറുതെ പാകിയിടും. 1-2 ചെറിയ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അത് കിളുത്ത് ഒരുപാട് വലിയ ചെടിയാകുന്നതിന് മുന്നേ അവരത് പറിച്ച് അവരുടെ കറികളിലും പിന്നെ ഈ പരിപ്പൊക്കെ മിക്സ് ചെയ്ത് അവരുടെ ഒരു പ്രത്യേക കറിയൊക്കെയുണ്ട്, അതിലൊക്കെ ധാരാളമായിട്ട് അവർ ഈ കടുകിൻ്റെ ഇല ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ എപ്പോഴും വീണ ഒരു കടുകിൻ്റെ ചെടിയിൽ നിന്ന് കിട്ടിയ കടുകാണ് ഇത് കേട്ടോ. ഇപ്പം എങ്ങനെ വന്നാലും നമുക്കൊരു 4-5 കറിക്ക് പൊട്ടിക്കാനുള്ള കടുകുണ്ടാവും. അപ്പം അത് കണ്ടോ, വൃത്തിയാക്കി എടുത്തപ്പോൾ ഇത്രയും കടുകുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ശരി, ടാറ്റാ.